അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഫസ്റ്റ് സ്റ്റാൻഡേർഡിലെ Arabic എക്സാമിന് യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോ ആണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ ഫസ്റ്റ് പേജിൽ ഇസ്മുദ്ദാരിസ്, അസൊഫ്, ഫസിൽ, റൊക്കമ് അങ്ങനെയൊക്കെയുണ്ട്. അവിടെ കുട്ടികൾ അതിനനുസരിച്ച് ഫില്ലാക്കേണ്ടതാണ്. ഒന്നാമത്തെ പ്രവർത്തനം നോക്കാം. ഒന്നാമത്തെ ആക്ടിവിറ്റി, ജാബിർ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. അവനോട് ക്ലാസ് ടീച്ചർ പരിസ്ഥിതി ദിനത്തിൻ്റെ ഭാഗമായി പൂന്തോട്ടം വരയ്ക്കാൻ ആവശ്യപ്പെട്ടു. ജാബിർ വരച്ച പൂന്തോട്ടം കൂട്ടുകാർ ഒന്ന് കണ്ടു നോക്കൂ. എന്തൊരു ഭംഗി! പൂന്തോട്ടത്തിൽ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് പറയാം. ഹയ്യ നെക്തുബ്. ഈ താഴെ നൽകിയിട്ടുള്ളതാണ് ജാബിർ വരച്ച ചിത്രം. അപ്പോൾ നമ്മളോട് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഹാദ എന്നിട്ടിട്ട് ഡാഷ് എന്നിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ കാണുന്നത് ഒരു ചക്കയുടെ ചിത്രമാണ്. ഹാദ ഡാഷ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അടിയിൽ ബ്രാക്കറ്റിലേക്ക് നോക്കുമ്പോൾ വൺ ടു ത്രീ ഫോർ നാലാമത്തത് ഫനസ് എന്ന് കാണാം. ചക്കക്ക് അറബിയിൽ ഫനസ് എന്നാണ് പറയുക. അപ്പോൾ അത് നമുക്ക് അവിടെ എഴുതാം. ചക്കക്ക് നേരെ ഫനസ് എന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തത് കാണുന്നത് ഹാദ എന്നിട്ടിട്ട് ഡാഷ് എന്നാണ്. ആ ചിത്രത്തിലൊരു ആടിൻ്റെ ചിത്രമാണ് കാണുന്നത്. അപ്പം അറബിയിൽ ആടിന് എന്താ പറയുക? അർണബ് എന്നാണോ, കബ്ഷ് എന്നാണോ, ലക്ലക്ക് എന്നാണോ, റുമാൻ എന്നാണോ? അറബിയിൽ കബ്ഷ് എന്നാണ് പറയുക. നമുക്ക് അതിന് നേരെ വരച്ചു കൊടുക്കാം. ആടിന് നേരെ കബ്ഷ് എന്ന് മാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ചിത്രത്തിൽ കാണുന്നത് ഹാദ ഡാഷ് എന്നാണ്. ചിത്രത്തിലുള്ളത് ഒരു റുമ്മാനാണ്. റുമ്മാൻ, ഉറുമാൻ ഭയം. അപ്പോൾ റുമ്മാൻ എന്നും ആണ് അറബിയിലും റുമ്മാൻ എന്ന് പറയാം. അപ്പം അതിന് നേരെ മാച്ച് ചെയ്ത് കൊടുക്കാം. പോമഗ്രേറ്റിന് നേരെ റുമ്മാൻ എന്ന് മാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ചിത്രത്തിൽ ഹാദ എന്നിട്ട് ഡാഷ് എന്നിട്ടിട്ടുണ്ട്. ആ ചിത്രത്തിൽ എന്താണ് കാണുന്നത്? ഒരു കൊക്കിനെയാണ്. ഹാദ ഡാഷ്. അപ്പോൾ അറബിയിൽ കൊക്കിന് എന്താണ് പറയുക? അർണബ് എന്നാണോ ലക്ക് ലക്ക് എന്നാണോ? ആ, ലക്ക് ലക്ക് എന്നാണ്. അപ്പോൾ അതൊന്ന് നമുക്ക് മാച്ച് ചെയ്ത് കൊടുക്കാം. കൊക്കിന് നേരെ ലക്ക് ലക്ക് എന്ന് മാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ചിത്രത്തിൽ ഹാദ ഡാഷ് എന്ന് കൊടുത്തിട്ടുണ്ട്. ഹാദ ഡാഷ്. അപ്പോൾ ചിത്രത്തിൽ കാണുന്നത് ഒരു മുയലിനെയാണ്. മുയലിന് അറബിയിൽ അർണബ് എന്നാണ് പറയുക. അർണബ്. അപ്പം നമുക്കതൊന്ന് മാച്ച് ചെയ്യാം. അപ്പോൾ ദാ മുയലിന് നേരെ അർണബ് എന്ന് മാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതാ നിങ്ങളെ പാഠത്തിലുള്ള ചെറിയ ചെറിയ ആനിമൽസിൻ്റെ പേരൊക്കെ ഒന്ന് പഠിക്കുക. നിങ്ങൾക്ക് ബ്രാക്കറ്റിൽ നിന്നും എടുത്ത് എഴുതാനാണ് ഉണ്ടാവുക. ഇനി അടുത്ത ആക്ടിവിറ്റിയിലേക്ക് കടക്കാം. ജാബിർ തൻ്റെ ചിത്രം അവൻ്റെ ക്ലാസ്സിൽ പ്രദർശിപ്പിച്ചു. അവൻ്റെ കൂട്ടുകാർ ചിത്രങ്ങളുടെ പേരുകൾ എഴുതാൻ ശ്രമിക്കുകയാണ്.
അക്ഷരങ്ങൾ കൂട്ടിച്ചേർത്ത് സഹായിച്ചു നോക്കൂ. ഹയ്യാനു കമ്മിൽ. അപ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത് ഇവിടെ കുറച്ച് വിട്ട ഭാഗം പൂരിപ്പിക്കാനുണ്ട്. ചിത്രത്തിൽ വാട്ടർ മെലോണ്, മാംഗോ, കൊക്ക്, താറാവ് അങ്ങനെ എല്ലാം ഉണ്ട്. എല്ലാത്തിൻ്റെയും ലാസ്റ്റ് ലെറ്ററാണ് കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് ലെറ്റർ മിസ്സിങ് ആണ്. ഫസ്റ്റ് ലെറ്ററിൽ എന്താണ് ചേർക്കാനുള്ളത് അതെല്ലാം സൈഡത്തെ ബ്രാക്കറ്റിലുണ്ട്. സൈഡത്തെ ബ്രാക്കറ്റിൽ ഏതൊക്കെ ലെറ്റേഴ്സാണുള്ളത്? അലിഫ് ഉണ്ട്, ബ ബി ഉണ്ട്, കാഫ് ഉണ്ട്, ബ ഉണ്ട്, ലാം ഉണ്ട്. ഫസ്റ്റത്തത് ഒരു ഡോഗാണ്. അപ്പോൾ ഡോഗിന് എന്താണ് അറബിയിൽ പറയാമെന്ന് നമുക്കറിയാം. അതേപോലെ താറാവിന് എന്താ പറയാമെന്നറിയാം. കൊക്കിന് എന്താണ് അറബിയിൽ പറയാമെന്ന് അറിയാം. മാങ്ങ, മാങ്ങക്ക് എന്താണ് പറയാമെന്നറിയാം. വാട്ടർ മെലോണിന് എന്താണ് പറയാമെന്നറിയാം. അതൊന്ന് നമുക്ക് മാച്ച് ചെയ്ത് നോക്കാം. ഫസ്റ്റ് കാണുന്നത് ഒരു കൽബാണ്. കൽബിൻ്റെ ഫസ്റ്റ് ലെറ്റർ ക ആണ്. അതുപോലെ ബത്വത്ത് താറാവിൻ്റെത് ഫസ്റ്റ് ലെറ്റർ ബ ആണ്. കൊക്ക്, കൊക്കിന് അറബിയിൽ ലക്കലക്ക് എന്നാണ് പറയുക. ലക്കലക്ക് ഫസ്റ്റ് ലാമാണ് വരിക. പിന്നെ അതുപോലെ അൻബജിന് അലിഫാണ് വരിക. ബിത്തീഹിന് ബി ആണ് ഫസ്റ്റ് ലെറ്റർ വരിക. ഇനി അടുത്ത ആക്ടിവിറ്റിയിലേക്ക് കടക്കാം. മൂന്നാമത്തെ ആക്ടിവിറ്റി, നിറം നൽകാൻ കുറച്ച് ചിത്രങ്ങൾ അധ്യാപിക കൂട്ടുകാർക്ക് നൽകി. നമുക്കും നിറം നൽകാം. അതാണ് ക്വസ്റ്റ്യൻ. ഹയ്യ നുലവ്വിനു വനക്തുബ്. നിങ്ങൾ കളേഴ്സ് പഠിച്ചിട്ടില്ലേ? ഫസ്റ്റ് അൻബജ് അസ്ഫർ എന്ന് കൊടുത്തിട്ടുണ്ട്. അസ്ഫർ എന്ന് പറഞ്ഞാൽ മഞ്ഞ, അൻബജ് എന്ന് പറഞ്ഞാൽ മാങ്ങ. ഇനി അടുത്തൊരു ചിത്രം ഡാഷ് അഹ്ലർ എന്നാണ് കൊടുത്തിട്ടുള്ളത്. അഹ്ലർ എന്ന് പറഞ്ഞാൽ പച്ച. ഡാഷ് അഹ്ലർ ഈ ചിത്രത്തിൽ കാണുന്നത് ഒരു ഇലയാണ്. അപ്പം ഇതിൽ ബ്രാക്കറ്റിൽ തന്നതിനനുസരിച്ച് നമുക്ക് ഫില്ലാക്കാം. ബ്രാക്കറ്റിൽ വറക്ക്, തുഫാഹ്, അൻബജ് എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. വറക്ക് ഇല, തുഫാഹ് ആപ്പിൾ, അൻബജ് മാങ്ങ. ഇനി അടുത്തത് ഡാഷ് അഹ്ലർ എന്നാണ് കൊടുത്തിട്ടുള്ളത്. അഹ്ലർ എന്ന് പറഞ്ഞാൽ പച്ച. അപ്പോൾ ഈ ഡാഷ് എന്നുള്ളിടത്ത് എന്താണ് വരിക? ആ ചിത്രത്തിലൊരു ഇലയാണ് കാണുന്നത്. ഇലക്ക് എന്താണ് അറബിയിൽ പറയുക? ആ വറക്ക് എന്നാണ് അറബിയിൽ ഇലക്ക് പറയുക. അപ്പോൾ നമുക്ക് അത് അവിടേക്ക് മാച്ച് ചെയ്യാം. അപ്പം വറക്ക് എന്നുള്ളത് അഹ്ലറിൻ്റെ അടുത്തേക്ക് മാച്ച് ചെയ്തിട്ടുണ്ട്. വറക്ക് അഹ്ലർ, അപ്പോൾ പച്ച ഇല എന്നാവും. പിന്നെ നിങ്ങളോട് ഇത് കളർ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ അഹ്മർ എന്ന് കൊടുത്തിട്ടുണ്ട്. ഡാഷ് അഹ്മർ. അപ്പോൾ എന്താണ് ചുവപ്പ് എന്ന് കൊടുത്തിട്ടുണ്ട്. എന്ത് ചുവപ്പ് എന്ന് പറഞ്ഞിട്ടില്ല. ഈ ചിത്രത്തിൽ എന്താണ് കാണുന്നത്? ആപ്പിൾ എന്നാണ് കാണുന്നത്. ആപ്പിളിന് അറബിയിൽ തുഫാഹ് എന്ന് പറയും. അപ്പോൾ അത് മാച്ച് ചെയ്തൂടെ? അപ്പം മാച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങളോട് നിറം നൽകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതേപോലെ നല്ല ഭംഗിയായിട്ട് നല്ല മാച്ചായിട്ടുള്ള കളറ് വെച്ച് അടിപൊളിയായിട്ട് നിറം നൽകാം. കളേഴ്സിൻ്റെ അറബി നെയിമെല്ലാം ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട് വീഡിയോയുടെ. നെക്സ്റ്റ് ആക്ടിവിറ്റി നോക്കാം.
അധ്യാപിക കൂട്ടുകാർക്ക് ഒരു പാട്ട് കേൾപ്പിച്ചു കൊടുത്തു. നമുക്കൊന്ന് പാടി നോക്കാം. പാട്ടിൽ പറഞ്ഞ ശബ്ദം ഏത് ജീവിയുടേതാണെന്ന് കണ്ടെത്താം. ഹയ്യാൻ ഉൻഷിദു വനസിലു. നഅഖൽ ഉറാബുൻ ഖ ഖ ഖ. അത് ഓൾറെഡി അതിൽ തന്നിട്ടുണ്ട്.
അത്
ഇനി അതുപോലെ നമുക്ക് ബാക്കിയുള്ളതൊന്ന് നോക്കി നോക്കാം. സ്വാഹദീക്കു കൂ കൂ കൂ. കൂ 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 കേട്ടാൽ തന്നെ ആരാന്ന് മനസ്സിലാവും, കോഴിയാണ്. അടുത്തത് മാ അൽ കിത്തു മ്യാവ് മ്യാവ് മ്യാവ്, പൂച്ചയുടെ ശബ്ദമാണ്.
മ്യാവ് പൂച്ച.
നബഹൽ കൽബു ബൗ ബൗ ബൗ, നമുക്ക് പേടിയുള്ള ഒരാളുടെ ശബ്ദം. സ്വാഹദീക്കു കൂ കൂ കൂ. ദീക്ക് എന്ന് പറഞ്ഞാൽ കോഴി, കോഴിയാണ് കൂ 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 എന്ന് പറയാ. അപ്പോൾ നമുക്ക് കോഴിൻ്റെ നേരെ വരയ്ക്കാം. മാ അൽ കിത്തു മ്യാവ് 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 ആരാണ് പറയാ? അത് പൂച്ചയാണ്, നമുക്ക് ഓൾറെഡി അറിയാം സൗണ്ട് കേട്ടോ. പൂച്ചയുടെ നേരെ വരയ്ക്കാം. നബഹൽ കൽബു ബൗ ബൗ ബൗ, ആ സൗണ്ട് കേട്ടാൽ തന്നെ അറിയാം, ആ ഡോഗ്, ഡോഗ് നമ്മളെ പേടിപ്പിക്കും. അപ്പോൾ ഡോഗിന് നേരെ വരയ്ക്കാം. അടുത്ത ആക്ടിവിറ്റി നോക്കാം. അടുത്ത ദിവസം രാവിലെ ജാബിർ മുറ്റത്തേക്കിറങ്ങിയപ്പോൾ കൂട്ടുകാരൻ മുയൽ ഓടി വന്ന് എന്തൊക്കെയോ അന്വേഷിക്കുന്നുണ്ട്. ജാബിർ എന്തു മറുപടിയായിരിക്കും പറഞ്ഞത്? ഹയ്യ നുഹാവിർ. ഇതൊരു കോൺവെർസേഷനാണ്, നമുക്ക് ഫിൽ ചെയ്യാം. അപ്പോൾ നമ്മുടെ മുയൽ ഓടി വന്ന് ജാബിറിനോട് എന്തോ പറയുന്നുണ്ട്. എന്താ പറയുന്നത്? സ്വബാഹൽ ഖൈർ, ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജാബിർ എന്തായിരിക്കും തിരിച്ച് റിപ്ലൈ കൊടുക്കുക? എന്തായിരിക്കും പറയുക? ആ, താഴെ ബ്രാക്കറ്റിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഇലാ ബുസ്താൻ സ്വബാഹന്നൂർ. ഇലാ ബുസ്താൻ എന്ന് പറഞ്ഞാൽ പൂന്തോട്ടത്തിലേക്ക്, സ്വബാഹന്നൂർ എന്ന് പറഞ്ഞാൽ ഗുഡ് മോർണിംഗ് തിരിച്ചും എന്ന് പറയും. അപ്പോൾ സ്വബാഹൽ ഖൈർ എന്ന് പറഞ്ഞാൽ തിരിച്ചും സ്വബാഹന്നൂർ എന്നാണ് പറയേണ്ടത്. അല്ലാതെ ഇലാ ബുസ്താൻ പൂന്തോട്ടത്തിലേക്ക് എന്ന് പറയില്ലല്ലോ. അപ്പം സ്വബാഹന്നൂർ എന്നാവും ജാബിർ തിരിച്ച് മുയലിനോട് പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ പിന്നെ ജാബിറിനോട് മുയൽ ചോദിക്കുന്നുണ്ട്, ഇലാ ഐന, നീ എങ്ങോട്ടാണ് പോകുന്നത് എന്ന്. അപ്പോൾ എന്തായിരിക്കും ജാബിർ മറുപടി കൊടുത്തിട്ടുണ്ടാവുക? അത് ദാ ഇവിടെ ബ്രാക്കറ്റിലുണ്ട്, അത് നമുക്ക് അവിടെ എടുത്ത് എഴുതിയാൽ മതി. ഇലൽ ബുസ്താൻ എന്നാണ് ആൻസർ. ഞാൻ പൂന്തോട്ടത്തിലേക്കാണ് എന്നായിരിക്കും അത്. അപ്പോൾ നമുക്ക് അവിടേക്ക് എടുത്ത് എഴുതാം. അപ്പോൾ എല്ലാ കൊച്ചുമക്കൾക്കും ഹിവാർ കറക്റ്റായിട്ട് മനസ്സിലായല്ലോ. അപ്പോൾ എല്ലാ മക്കളും നന്നായിട്ട് എക്സാം എഴുതുക. എല്ലാവർക്കും ഓൾ the best.